ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്കുള്ള ഐ ഡി കാർഡ് വിതരണം ചെയ്തു. ഫോട്ടോഗ്രാഫർമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ത്യാഗോജ്ജലമായ സമരങ്ങളാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളതെന്നും ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി അനുബന്ധ തൊഴിൽ ചെയ്യുന്നവർക്ക് അസോസിയേഷൻ വലിയ താങ്ങാണെന്നും പൊതുസമ്മേളനവും ഐ ഡി കാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു പറഞ്ഞു.
ആളുകൾ നേരി പരിചയമുള്ളവരോ അവരുടെ മുഖം കണ്ടാൽ പരിചയം എന്ന നിലയിൽ വ്യക്തിപരമായ അടുപ്പവും സ്നേഹവും ഒക്കെ ഉള്ളവരാണ്. എനിക്ക് തോന്നുന്നു, ഈ സംഘടനയുടെ തന്നെ മുമ്പ് പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്നുമാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ പുനലൂർ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അന്നൊക്കെ ഈ സംഘടനാ പ്രവർത്തനം നേരത്തെ ഉണ്ടല്ലോ. നിങ്ങളോടെല്ലാം പല തരത്തിൽ പല വേദിയിൽ ഒക്കെ കണ്ടുമുട്ടാൻ ഇടയായിട്ടുണ്ട്. കേരള സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഫോട്ടോഗ്രാഫിക്ക് വിവിധ മേഖലകളിൽ അവാർഡുകളുമെല്ലാം വാങ്ങിയ ആളുകൾ, അമ്മാസിനെ പോലെയുള്ള ആളുകൾ ഇവിടെ നിങ്ങളുടെ സംഘടനയിൽ അംഗമായി പങ്കെടുക്കുന്നുണ്ട്. ഒരു പരാതിയേ ഉള്ളൂ, ആകെ ഒരാളേ ഉള്ളൂ, വനിത. ഇന്നിപ്പോൾ ഫോട്ടോഗ്രാഫി അതുപോലെ വീഡിയോ തുടങ്ങിയിട്ടുള്ള രംഗങ്ങളിലെല്ലാം ധാരാളമായി സ്ത്രീകൾ കടന്നു വരുന്നുണ്ട്. ധാരാളം യുവതികൾ പ്രത്യേകിച്ച് നമുക്ക് ദൈനംദിന പ്രവർത്തനങ്ങളിൽ കാണാനിടവരുന്നു. അപ്പോൾ പക്ഷേ അംഗത്വത്തിലേക്ക് വരുന്നില്ല എന്നാണ് ഇവിടെ അധ്യക്ഷൻ്റെ ഒരു ചെറു പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായത്. എന്നാലും പുതിയതായ ആളുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അഞ്ചൽ മേഖല എന്ന് പറയുമ്പോൾ കുളത്തൂപ്പുഴ, ചണ്ണപ്പേട്ട, കടയ്ക്കൽ, ചിതറ, നമ്മുടെ ചടയമംഗലം വരുന്നില്ലേ, ചടയമംഗലം, ആയൂര്, അഞ്ചൽ, ഇതെല്ലാം കൂടെ വരുമ്പോൾ സത്യത്തിൽ ഒരു നൂറിലധികം സ്റ്റുഡിയോകൾ തന്നെ ചെറുതും വലുതുമായ ഈ മേഖലകളിലെല്ലാം കൂടെ നുള്ളിപ്പറിക്കാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അഞ്ചൽ മേഖലാ പ്രസിഡന്റ് വൈ ജോൺസൺ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. മേഖലാ സെക്രട്ടറി വിജയൻ കോട്ടുകൽ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ president Murali Anupama, A K P A നേതാക്കളായ ജിജോ പരവൂർ, പ്രമോസ് ബെൻ യേശുദാസ്, ജനീൽ പുനലൂർ, നവാസ് കുണ്ടറ, ഉദയൻ കാർത്തിക, സജി ആർച്ചൽ, ബൻസിലാൽ, സജീഷ് സോമൻ, കിരൺ എസ് ബാബു, നിസാം അമ്മാസ്, രൂപേഷ് പട്ടം എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ I E L T S, P T E, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ആർ പി ടി സിയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one nine two one two double nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.